തെരുവ് കന്നുകാലി ശല്യത്തിൽ വലഞ്ഞ് തിരുവില്വാമലക്കാർ. അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ലേലം ചെയ്യണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിനും വർഷങ്ങൾ പഴക്കമുണ്ട്. തെരുവ് കന്നുകാലികൾ തിരുവില്വാമല ടൗണിൽ പരസ്പരം കൊമ്പ് കോർക്കുന്നത് നിത്യ കാഴ്ചയാണ്. ഇരുചക്രവാഹന യാത്രികർക്കും കാൽനട യാത്രികർക്കും ഇവയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കലും പതിവായി. തെരുവിലലയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ലേലം ചെയ്യാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തുവെങ്കിലും ചില ഹൈന്ദവ സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് തീരുമാനം നടപ്പിലാക്കാനായില്ല. തിരുവില്വാമല വില്വാദ്രിനാഥന് വഴിപാടായി ലഭിച്ചതാണ് തിരുവില്വാമലയിൽ അലയുന്ന കന്നുകാലികളെന്ന് പറയപ്പെടുന്നുവെങ്കിലും വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ അത്തരമൊരാചാരം നിലവിലില്ലെന്ന് ദേവസ്വം മാനേജർ വിജയകുമാർ വ്യക്തമാക്കി.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലായിട്ട് കാലികളൊന്നും ഇല്ല. പക്ഷേ തിരുവില്വാമല ക്ഷേത്ര കോമ്പൗണ്ടിൽ ധാരാളം കാലികൾ മേഞ്ഞ് നടക്കുന്നത് കാണുന്നുണ്ട്.
ഇവിടെ അങ്ങനെ ഒരു ആചാരമില്ല.
അങ്ങനെ ഒരു ആചാരം ഇവിടെ നിലവിൽ ഇല്ല. മുൻപ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ ആർക്കും അറിയില്ല.
കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 7 പേരാണ് കന്നുകാലി ആക്രമണത്തിൽ ഗുരുതര പരിക്കുകളോടെ ചികിത്സ തേടിയത്. നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടവർ നിരവധിയാണ്. തിരുവില്വാമലയിലെ വ്യാപാരികളും കന്നുകാലികളുടെ ശല്യത്തിൽ വലയുന്നുണ്ട്. പഴം, പച്ചക്കറി വ്യാപാരികൾക്കാണ് ഏറ്റവും കൂടുതൽ ദുരിതം നേരിടുന്നത്. തെരുവ് കന്നുകാലി നിയന്ത്രണത്തിന് ശാശ്വതമായ പരിഹാരം ലഭ്യമാക്കാൻ ഇനി ആരെ സമീപിക്കണമെന്ന ആശങ്കയിലാണ് പൊതുജനം. KCV news, Thiruvilwamala.